നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പുത്തൂരിനടുത്തുള്ള തേവലപ്പുറം എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ഈ ഒരു നാട്ടുകാരെല്ലാം ഒരുമിച്ച് നാളെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കഞ്ഞിസദ്യക്കുള്ള ചുറ്റുവട്ടങ്ങളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ കുറച്ച് അയ്യപ്പ ഭക്തർ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ കഞ്ഞിസദ്യ ഈ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10-65 വർഷത്തോളമായി. വളരെ വലിയ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കഞ്ഞിസദ്യയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് ചോദിക്കാം.
നമസ്കാരം. തേവലപ്പുറം മേജർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം സങ്കല്പത്തിലുള്ളതും പ്രധാന ഉത്സവം നടത്തുന്നതുമായ ശാസ്താംകാവ് ശ്രീധർമ്മ ശാസ്ത ക്ഷേത്ര ഗ്രൗണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ ദീർഘ വർഷമായി, അതായത് ഞങ്ങളുടെയൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഇവിടെ തുടങ്ങി വെച്ച ധനുമാസം 24-ന് ഉള്ള ആഴിയും പടുക്കയുടെ ഭാഗമായുള്ള കഞ്ഞിസദ്യയാണ്, അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. നാളെയാണ് ധനു 24. അതുമായി ബന്ധപ്പെട്ട് അഴിപൂജയുണ്ട്. പണ്ടുള്ള ആളുകൾ, ഞങ്ങളുടെ പൂർവികർ ഇവിടെ നിന്ന് മകരവിളക്കിന് ശബരിമല ദർശനം നടത്തുന്നത് ഇവിടെ ആഴിപൂജ നടത്തി, ശാസ്താവിൻ്റെ മുന്നിൽ ആഴിപൂജ നടത്തി, ആഴി കഴിഞ്ഞിട്ട് കെട്ടും കെട്ടി ഇവിടെ നിന്ന് നടന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അന്ന് ചെറിയ ചെറിയ തോതിൽ നടന്ന കഞ്ഞി പുതിയ തലമുറ വരികയും ആ തലമുറയുടെ കാലഘട്ടത്തിൽ അത് വളരെ വിശാലമായി. ഇപ്പോൾ ഏകദേശം 50 പറ അരിയുടെ കഞ്ഞിയും അതിൻ്റെ കറിയുമാണ് നടക്കുന്നത്. സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവരും പങ്കെടുക്കാറുണ്ട്. നമ്മൾ സമീപ പ്രദേശങ്ങളിലെല്ലാം വലിയൊരു ആഘോഷം തന്നെയാണ്. ഒരു ഏകദേശം ഒരു നമ്മുടെ ഒരു ആവറേജ് കണക്കിൽ ഒരു 4000-നും 5000-നും ഇടയ്ക്ക് ഭക്തജനങ്ങൾ ഈ കഞ്ഞിസദ്യയിൽ പങ്കെടുക്കാറുണ്ട്. അതിനുശേഷം വൈകിട്ട് ശാസ്താംപാട്ടും മറ്റ് പരിപാടികളും രാത്രിയിൽ ആഴിപൂജ. അത് കഴിഞ്ഞ് ഇപ്പോഴും ഇവിടുന്ന് സ്ഥിരമായി ശബരിമലയ്ക്ക് പോകുന്ന ആളുകളുണ്ട്.
ദേവസ്വം ബോർഡിന്റെ കൊട്ടാരക്കര സബ് ഗ്രൂപ്പിന്റെ കീഴിലാണ്, കൊല്ലം തേലപ്പുറം സബ് ഗ്രൂപ്പിന്റെ കീഴിലാണ്.
അല്ലല്ല, തേവലപ്പുറം
ഇത് ഒരു ത്രിമൂർത്തി ക്ഷേത്രം അടുത്തുണ്ട്, ബ്രഹ്മവിഷ്ണു വലിയ ക്ഷേത്രമുണ്ട്, അതിന്റെ മൂലക്ഷേത്രമാണ് ഇത് വരുന്നത്. ഇവിടെ ഇനി ഈ നാളത്തെ നമ്മുടെ കഞ്ഞി കഴിഞ്ഞാൽ രാത്രി 12 മണിക്ക് ആഴി പൂജയുണ്ട്. ആഴിയുണ്ട്, വലിയ ആഴിയാണ് ആഴി, പിന്നെ ഭജന, ശാസ്താംപാട്ട്. പിന്നെ ഇവിടുന്ന് തന്നെ ആൾക്കാർ നാളെ തന്നെ കെട്ട് കെട്ടി കുറച്ച് പേരങ്ങനെ മലയ്ക്ക് വന്നു. അത് എല്ലാ വർഷവും തുടർന്നുകൊണ്ടിരിക്കും തന്നെ ഇങ്ങനെയാണ്. ഈ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ആഴിയും ചെറിയ കഞ്ഞി സദ്യ നടത്തി തുടങ്ങിയാണ് ഇപ്പോൾ ഏതാണ്ട്.
അഡ്വ കമ്മിറ്റി സെക്രട്ടറിയാണ്. നാട്ടുകാരുടെ സഹകരണത്തെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും ഒറ്റ ഐക്യത്തോടെ ജാതിഭേദമന്യേ എല്ലാവരും സഹകരിക്കുന്ന ഒരു കഞ്ഞിസദ്യയാണിത്. പിന്നെ അമ്പലത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനീശ്വരനാണ്. ശനിദോഷം മാറാൻ എല്ലാ ആഴ്ചകളിലും വിളിനാട്ടുകളിൽ നിന്നും ഭക്തരെത്തി നമ്മുടെ നീരാഞ്ജനവും നടത്താറുണ്ട്. അതൊരു വിപുലമായ രീതിയിലാണ് നടക്കുന്നത്. അത് എല്ലാ ആഴ്ചകളിലും
ഭഗവാൻ സ്വയംഭൂവാണ്, വിഗ്രഹമല്ല, സ്വയംഭൂവാണ്.
സ്വയംഭൂവാണ്. സ്വയംഭൂവാണ്. ധർമ്മശാസ്താവ് സ്വയംഭൂവായിട്ട് ഇതായതാണ്.
എല്ലാം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എല്ലാ പൊതുജനങ്ങളും എല്ലാ വീട്ടിൽ നിന്നും ഇവിടെ സമയത്ത് എത്തിക്കാറുണ്ട്. അതും കുറവുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി ഈ സദ്യ വിപുലപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പൂർവാധികം ഭംഗിയായിട്ട് ഈ പരിപാടിയെല്ലാം നടന്നു പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ടും എല്ലാവരുടെയും കൂട്ടായ്മ കൊണ്ടും ഈ പരിപാടി മംഗളമായിട്ട് നടന്നു പോകുന്നു.
നാളെ 7 ചെമ്പിൽ ആണ് നാളെ കറി വെക്കുന്നത്.
അത് ശരി.
അത്രയും തന്നെ കഞ്ഞിയും ഏതാണ്ട് 4000 5000-ൽ പരം ആൾക്കാർ നാളെ ഇവിടെ പങ്കെടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. ജാതി മത ഭേദമന്യേ എല്ലാ ജാതിക്കാരും നാളെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനൊരു മഹത്തായ ഉത്സവം, ഈ നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് നാളെ നടക്കുന്നത്.
ഇതിൻ്റെ പാചകം ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആൾ തന്നെയാണ്.
ആഹാ.
ഇതിനൊരു സ്പെഷ്യൽ ഒരു ആകുന്നില്ല. പണ്ട് കാലത്ത് ഈ തെക്കത്തെ ഭാസ്കരൻ ചേട്ടനും പൊപ്പുള്ള ചേട്ടനും തുടർന്ന് വന്ന അതേ പാരമ്പര്യത്തിൽ തന്നെ ഞങ്ങൾ ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പാചകക്കാർ വരുമില്ല, ഇവിടെയുള്ള ആളുകൾ തന്നെ കഞ്ഞിയും അസ്ത്രവും ഇത് പാചകം ചെയ്യുന്നത് തന്നെ ഇവിടെ നമ്മുടെ കൂട്ടായ്മയിൽ തന്നെയാണ്.
കഞ്ഞിയും അസ്ത്രവും അല്ലേ? അത് ശരി.
അതിനകത്ത് പ്രത്യേകിച്ച് അല്ലെങ്കിൽ പാചകത്തിന് ഒരാൾ സ്പോൺസർ ചെയ്തു അങ്ങനെ ഒരാൾ ഒരു നേതൃത്വം നൽകുന്ന എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന
നമ്മുടെ കാർഷിക വിഭവങ്ങളൊക്കെ ജനങ്ങൾ സമാഹരിക്കും, ബാക്കിയുള്ളത് നമ്മൾ മേടിക്കും.
കാർഷിക വിഭവങ്ങൾ ജനങ്ങൾ കുറേ ഇവിടെ എത്തിക്കും. ബാക്കിയുള്ളത് നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമുക്കറിയാം, തരുന്ന വീടുകൾ അറിയാം, നമ്മളവിടെ പോകും. പിന്നെ ഇപ്പോൾ ചക്കയുള്ളത് വീടുകളിൽ അവർ പറയും ചക്ക പോണ്ട് നടത്തിക്കണമെന്ന് പറയും, നമ്മൾ ആളുമായിട്ട് പോയി നടത്തും, തേങ്ങ നടത്തും.
ആ
അങ്ങനെ എല്ലാം ഒരു കൂട്ടായ്മ, ഒരു രണ്ട് ഒരു ദിവസങ്ങളായുള്ള പരിപാടിയാണ്. കാരണം വിറവ് ഇവിടെ തന്നെ നമ്മൾ കീറിയെടുക്കുകയാണ്.
ആ ഹാ ഹാ.
വിറകുള്ളിടത്ത് നിന്ന് ഇപ്പം അഴിയുടെ ആവശ്യമായ വിറകൊക്കെ എന്ന് പറഞ്ഞാൽ പലരും പ്ലാവിൻ്റെ തടി തരും, മുട്ടമൊക്കെ തരും. അത് നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കീറും.
അത് ശരി.
ഇതിനാവശ്യമുള്ള വിറവ് കൊടുത്ത് തുടങ്ങി വെച്ചത് സ്വാമി എന്നറിയപ്പെടുന്ന പ്ലാവളയിൽ രാഘവൻപിള്ള സ്വാമിയും പിന്നെ മൊഴിയിൽ പത്പുള്ള അദ്ദേഹം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിന്തലമുറക്കാരനാണ് അദ്ദേഹം, കരുണാകരൻപിള്ള. അദ്ദേഹമൊക്കെ സജീവമായി നിൽക്കുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ ഫാദറാണ്.
അതേപോലെ തന്നെ തെക്കേത്ത് ഭാസ്കരൻപിള്ള. ഈ മൂന്ന് പേരാണ് ഇതിൻ്റെ പ്രാഥമികമായി ഇതിൻ്റെ കാര്യങ്ങൾ എൻ്റെ അറിവിൽ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തുടങ്ങി വെച്ചതാണ്.
അത് ശരി.
അപ്പോൾ ഈ സീനിയറായ ആളുകളാണ് ഈ കർമ്മം ഇവിടെ തുടങ്ങി വെച്ചത്. അത് പുതുതലമുറ വളരെ ആവേശത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളിതിങ്ങനെ വർഷാവർഷം അത് വിപുലമാക്കി നടത്തിക്കൊണ്ട് വരുന്നു. പൊതുജനങ്ങളും സമീപവാസികളും സമീപ പ്രദേശത്തുള്ളവർ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് പോലും ഉള്ള ആളുകൾ നമുക്കിവിടെ ഇതറിഞ്ഞ് കേട്ട് വരികയും സഹായ സഹകരണങ്ങൾ തരികയും അങ്ങനെ ഓരോ വർഷവും വളരെയധികം ഭംഗിയായി വളരെ കൂടുതലായി ഓരോ വർഷത്തെക്കാളും പതിന്മടങ്ങ് കൂടുതലായിട്ടാണ് നമ്മുടെ ഈ കഞ്ഞിസദ്യ നടക്കുന്നത്.